കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ തിരുവനന്തപുരത്ത് എൽഡിഎഫ് സത്യാഗ്രഹം അതിജീവനത്തിന്റെ പോരാട്ടമാണ് കേരളം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു മന്ത്രിമാരും എം എൽ എമാരും അടക്കമുള്ള ജനപ്രതിനിധികളും സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തു കേന്ദ്രത്തിന്റെ കേരള അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ നടത്തിയ സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ എൽ ഡി എഫ് ജനപ്രതിനിധികളും മന്ത്രിമാരും സത്യാഗ്രഹ സമരം നടത്തിയത് തനന്ത് വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ടു പോകാൻ കേരളം ശ്രമിക്കുമ്പോൾ അതിന് കേന്ദ്രം അനുവദിക്കുന്നില്ല തൊഴിലുറപ്പ് പദ്ധതിയുടെ മുഴുവൻ ഭാരവും മേൽ അടിച്ചേൽപ്പിക്കുന്നു കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെയും വെറുതെ വിട്ടില്ല ഒരു തരത്തിലുള്ള കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും ഭരണഘടനാപരമായി നമുക്ക് അർഹതപ്പെട്ട പലതും തട്ടിപ്പറിച്ചെടുക്കുകയാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ നടക്കേണ്ടതല്ല അവഗണന തുടരാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിവേചനമല്ലത് ഉപരോധമാണ് വൈരാഗ്യം മുറ്റിയ ധിക്കാല ഉപരോധമാണത് അതിനെ തുറക്കാൻ വേണ്ടിയാണ് നമ്മുടെ പോരാട്ടം ഈ പോരാട്ടം ഇന്നാരംഭിച്ച് തീരുന്ന ഒന്നല്ല ഇടതുമുന്നണിയിലെ എല്ലാ ഘടകകക്ഷി നേതാക്കളും സത്യാഗ്രഹ സമരത്തിന്റെ ഭാഗമായി വിദേശത്തായതിനാൽ ജോസ് കെ മാണി പരിപാടിയിൽ പങ്കെടുത്തില്ല കേന്ദ്ര സർക്കാരിനെതിരായ എല്ലാ സമര പരിപാടികളിലും പ്രതിപക്ഷം മൌനം പാലിക്കുന്നുവെന്നാണ് എൽഡിഎഫിന്റെ ആരോപണം വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിലടക്കം ഈ വിഷയമുയർത്താനാണ് ഭരണപക്ഷത്തിന്റെ തീരുമാനം മീഡിയ വൺ തിരുവനന്തപുരം